ഇന്നത്തെ ജയിൽ നോമിനേഷനെ കുറിച്ചാണ് പറയാനുള്ളത്. അല്പം വൈകിട്ടാണ് അതിന്റെ റിവ്യൂവുമായിട്ട് വരുന്നത്. സത്യത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ പേഴ്സണൽ ഗ്രഡ്ജ് എന്ന് പറയുന്ന ആ സംഭവത്തിന്റെ വലിയൊരു പ്രതിഫലനം ഇന്ന് പവർ ടീം എടുത്ത തീരുമാനത്തിനകത്ത് കാണുവാൻ സാധിക്കുമായിരുന്നു. അതായത് ജാസ്മിനെയാണ് അവർ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. ഇത് അങ്ങേയറ്റം തെറ്റായ ഒരു തീരുമാനമായിരുന്നു എന്ന് മാത്രമാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇത് പറയുന്ന സമയത്ത് ചില ആൾക്കാർ കമന്റ് ബോക്സിൽ വന്ന് എഴുതും ജാസ്മിനെ വെളുപ്പിക്കാൻ വന്നല്ലോ എന്ന്. അങ്ങനെയുള്ളവർക്ക് നല്ല നമസ്കാരം. ജാസ്മിനും ഗബ്രിയും തമ്മിൽ ആ വീട്ടിൽ അവിഹിതമായിരുന്നു എന്ന് മാത്രം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കുവാൻ താല്പര്യപ്പെടുന്ന ചില ആൾക്കാരുണ്ട്. പറയേണ്ട സമയത്ത് നമ്മൾ ആ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ജാസ്മിനും ഗബ്രിയും അവിടെ അവിഹിതമല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സോറി പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ jinto നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലതാണ് എന്ന് പറയുമ്പോൾ വേറെ കുറെ ആൾക്കാർ വന്ന് എഴുതാറുണ്ട് ഇയാൾ ജിന്റോയുടെ PR വർക്കറാണ് എന്ന്. jinto തെറ്റ് ചെയ്യുന്ന സമയത്ത് ആ തെറ്റും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വന്നിട്ട് ഞാൻ ജാസ്മിന്റെ PR ആണ് എന്നും പറയാറുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ പ്രതികരിക്കേണ്ടവർക്ക് പ്രതികരിച്ചുകൊണ്ടേയിരിക്കാം. നമ്മളവിടെ ഓരോ ദിവസവും കാണുന്നതിനനുസരിച്ചുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ് പറയുന്നത്. ഇന്ന് ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത് അങ്ങേയറ്റം തെറ്റായൊരു തീരുമാനമായിരുന്നു പവർ ടീമിന്റെ ഭാഗത്തു നിന്ന് വന്നത് എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. പവർ ടീമിന്റെ അധികാരം വെച്ചുകൊണ്ട് ഒരു വ്യക്തിയെ ഡയറക്റ്റ് അവർക്ക് നോമിനേറ്റ് ചെയ്യാം. അതിനുവേണ്ടിയുള്ള ചർച്ചകൾക്ക് വേണ്ടി പോയി മിനിറ്റുകൾ അവർ നീണ്ട ചർച്ച നടത്തിയിട്ടും അവർക്ക് ഒരു ഐക്യത്തിലെത്തുവാൻ കഴിഞ്ഞില്ല. ആരെ നോമിനേറ്റ് ചെയ്യണം, അങ്ങനെ ഒരു വ്യക്തിയെ ആ കൂട്ടത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നില്ല. ഇടയ്ക്ക് ബിഗ് ബോസ് വന്ന് പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് തീരുമാനമെടുത്തിട്ട് വന്നു പറയാൻ വേണ്ടി. പിന്നെയും അവർ മിനിറ്റുകൾ നീണ്ട ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ജിന്റോയുടെ ടീം അവരാണ് ഏറ്റവും നല്ല രീതിയിൽ അവിടെ പണിയെടുത്തത്. അതുകൊണ്ട് തന്നെ ആ ടീമിനെ ഒരു കാരണവശാലും അതിൽ ആരെയും നോമിനേറ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ ആരാണ് പിന്നെയുള്ളത്? സായി, നന്ദന, ശ്രീതു, അപ്സര. അവരിൽ നിന്നും ഒരാളെ നോമിനേറ്റ് ചെയ്യുവാൻ പറയുന്ന സമയത്ത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, അൻസിബ പെട്ടെന്ന് പറയുന്നു അവരാണ് ഏറ്റവും നല്ല രീതിയിൽ ഗെയിം കളിച്ചത്, ഇന്നലെ വരെ അവരാണ് ആ ഗെയിം ഉഴപ്പിയത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പോൾ പറയുന്നു അവരേറ്റവും നല്ല രീതിയിൽ ഗെയിം കളിച്ചവരാണെന്ന്. ഇതിനെ ഒരു സാധാരണ ടാസ്ക് എന്ന രീതിയിൽ പരിഗണിക്കാൻ കഴിയില്ല. കാരണം പുറത്തുനിന്ന് അതിഥികൾ അവിടേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് പവർ ടീം മെമ്പേഴ്സ്. അവരെ അനുസരിക്കാതെ അവിടെ കിടന്നുകൊണ്ട് തോന്നിവാസം കാണിക്കുകയും ഒടുവിൽ ജോലിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോവുകയും ഹോട്ടലിന്റെ വാതുക്കൽ ബദലായിട്ടുള്ള ബിസിനസ് ആരംഭിക്കുകയും ഈ ഹോട്ടലിന് വിരോധമായിട്ട് അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഒടുവിൽ ഈ ഹോട്ടലിന്റെ ഉള്ളിൽ അവർ ലക്ഷങ്ങൾ മുടക്കി വാങ്ങി വെച്ചിരിക്കുന്ന റോബോട്ടിനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോവുകയും അതിന്റെ ചിപ്പ് ഊരി മാറ്റി അവരുടെ ചിപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഈ ഹോട്ടലിലെ വ്യക്തികൾക്കെതിരെ അനാവശ്യ വർത്തമാനം പറയുവാൻ പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്തത് കുറ്റമായിരുന്നില്ല. അൻസിബ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും ചിന്തിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അവർ നല്ല രീതിയിലാണത്രേ അവരുടെ ടാസ്ക് ചെയ്തത്, അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ആരാണ് അവിടെ ഏറ്റവും മോശമായിട്ട് ഗെയിം കളിച്ചത്? ഏറ്റവും മോശമായിട്ട് ആ ടാസ്കിനിടയിൽ പെരുമാറിയതാരാണ്? അത് ജാസ്മിനാണത്രേ. എന്തായാലും ഇതെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ എന്ത് തെറ്റാണ് ചെയ്തത്? ജാസ്മിന്റെ ചിപ്പ് ഊരി മാറ്റിയിട്ട് പകരം മറ്റവർ ഇൻസ്റ്റാൾ ചെയ്ത ചിപ്പിനനുസരിച്ച് പ്രോഗ്രാം ചെയ്യേണ്ടി വന്നു.
ആ സമയത്ത് അവർ പറഞ്ഞു കൊടുത്തതാണ് ഊള എന്ന് വിളിക്കുവാൻ. അതുകൊണ്ട് തന്നെ ഇറങ്ങി വാടാ ഊളകളെ എന്ന് ജാസ്മിൻ വിളിച്ചു. ഇവിടെ റോബോട്ടിന് സ്വയം തീരുമാനമെടുക്കാനൊന്നും പറ്റില്ലല്ലോ. റോബോട്ടിനെ പൊക്കിയെടുത്തോണ്ട് അവർ പോയതാണ്. കയ്യും കാലും കെട്ടി പുറത്തു കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ ചിപ്പ് ഊരി മാറ്റുകയും വേറെ ചിപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്തു എന്ന് പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ ആരാണോ എന്താണോ പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുന്നത് അതിനനുസരിച്ച് മാത്രമേ റോബോട്ടിന് ചലിക്കുവാൻ കഴിയുള്ളൂ. കേൾക്കുന്ന ആൾക്കാർക്കത് മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീരേഖയാണ് പറഞ്ഞു കൊടുക്കുന്നത് ഊള എന്ന് വിളിക്കുവാൻ. റോബോട്ട് അങ്ങനെ തന്നെ വിളിക്കുകയും ചെയ്തു. ഇതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ടാമത്തത് ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്തു അത്രേ. ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്തത് എന്തിനു വേണ്ടിയായിരുന്നു? ഗസ്റ്റ് അവിടെ വന്നിട്ട് ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പോൾ ഓണേഴ്സ് വരണം എന്ന് പറഞ്ഞു. ഓണേഴ്സ് വരാൻ തയ്യാറാകുന്നില്ല. അവിടെയാണ് റോബോട്ട് ഗ്യാസ് ഓഫ് ചെയ്യുന്നത്. തുടർന്നാണ് അവിടെ പവർ ടീം മെമ്പർ ആയിരിക്കുന്ന ഒരു വ്യക്തി റോബോട്ടിനെ കയ്യേറ്റം ചെയ്യുന്നത്. അത് ഒരു വലിയ പ്രശ്നമാണെന്ന് പവർ റൂമിലുള്ള ആ വ്യക്തി തന്നെ പറയുകയാണ്. ജാസ്മിന്റെ പേര് പറയുന്ന സമയത്ത് റസ്മിൻ തുറന്നു പറയുന്നുണ്ട്, ഈ ടാസ്കിൽ ഏറ്റവും ഗുരുതരമായ തെറ്റ് ചെയ്ത വ്യക്തി ഞാനാണ് ബിഗ് ബോസ്, അതുകൊണ്ട് എനിക്ക് സ്വയം നോമിനേറ്റ് ചെയ്യാൻ പറ്റുമോ? ബിഗ് ബോസ് അന്നേരം പറയുന്നത് നിയമങ്ങൾ അറിയില്ലേ എന്നാണ്. എന്ന് വെച്ചാൽ സ്വയം അങ്ങനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല ജയിലിലേക്ക്. എങ്കിൽ പിന്നെ ഉറപ്പിക്കാം ജാസ്മിൻ തന്നെ. അപ്പോൾ നോറ വിലങ്ങുതടിയായി സംസാരിക്കുന്നുണ്ട്. നോറ പറയുന്നു, ജാസ്മിൻ ചെയ്ത തെറ്റിന് നമ്മൾ കൃത്യമായിട്ട് പണിഷ്മെന്റ് അവർക്ക് കൊടുത്തു കഴിഞ്ഞതാണ്. ഒരു തെറ്റിന് രണ്ട് ശിക്ഷ എങ്ങനെയാണ് വരുന്നത്? പക്ഷേ ജാസ്മിനെ കയ്യേറ്റം ചെയ്ത റസ്മിൻ ഉൾപ്പെടെ ജയിലിലേക്ക് ജാസ്മിൻ പോകണം എന്ന തീരുമാനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നോറയ്ക്ക് കൂടുതലൊന്നും പറയാൻ പറ്റിയില്ല. നോറയുടെ താല്പര്യം ജിന്റോയെ ജയിലിലാക്കണമെന്നായിരുന്നു. അതിനുവേണ്ടി വളരെ വിചിത്രമായ ന്യായങ്ങളൊക്കെയാണ് നോറ നിരത്തുകയും ചെയ്യുന്നത്. പക്ഷേ ഒരു ഹോട്ടൽ ടാസ്കിനെ ഏറ്റവും മോശമായ രീതിയിൽ തകർത്ത് തരിപ്പണമാക്കിയ ഒരു കൂട്ടം ആൾക്കാർ അവിടെ നിൽക്കുമ്പോൾ സായിയുണ്ട്, നന്ദന പിന്നെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്, ശരണ്യയും ക്യാപ്റ്റൻസിയിൽ പങ്കെടുത്ത ഒരാളാണ്. അതുകൊണ്ട് ഈ രണ്ടാൾക്കാരെയും വിട്ടുകളഞ്ഞാലും സായിയും അപ്സരയുമുണ്ട്. ഈ രണ്ടിൽ ആരെയെങ്കിലും ഒരാളിനെ അവർക്ക് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ അവരത് ചെയ്യാൻ തയ്യാറാകാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് നമുക്ക് ഫേവറിസം എന്നും പേഴ്സണൽ ഗ്രഡ്ജ് എന്നുമൊക്കെ പറയുന്ന വാക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നത്. എന്തായാലും ഇവറ്റകൾ പവർ റൂമിൽ ചർച്ച ചെയ്യാൻ കയറിപ്പോയപ്പോഴേ പുറത്തിരുന്നു കൊണ്ട് ജാസ്മിൻ ഒരു പ്രവചനം നടത്തിയിരുന്നു, ഉറപ്പായിട്ടും അവർ എൻ്റെ പേര് മാത്രമേ സജസ്റ്റ് ചെയ്യുകയുള്ളൂ എന്നുള്ളത്. രണ്ടാമത്തെ തീരുമാനം ഋഷിയെ പറഞ്ഞയക്കുക കൂട്ടത്തിൽ ജയിലിലേക്ക് എന്നുള്ളതായിരുന്നു. ആ തീരുമാനവും ഫെയർ ആണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ഒരു HR manager എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് തനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും എടുത്തുപയോഗിച്ച ഒരു കാര്യം പവർ റൂമിന്റെ വാലായിട്ടിരിക്കുന്നു എന്നുള്ളതായിരുന്നു. ആ പ്രസ്താവനയെ 100% നമുക്ക് അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയില്ല. സായിയുടെയും അപ്സരയുടെയും ഒക്കെ ഒരു പ്രശ്നം വന്ന് അവർ ജോലി രാജിവെച്ച് പോകുന്നതിന് മുമ്പ് ആ പ്രതിസന്ധിക്കകത്തൊരു പരിഹാരമുണ്ടാക്കുവാൻ വേണ്ടി HR എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് അയാൾ മാക്സിമം കിണഞ്ഞു പരിശ്രമിച്ചു. അവിടെ വന്നു കയറിയ ഗസ്റ്റിന്റെ കാല് പിടിക്കാൻ വരെയോളം അദ്ദേഹം തയ്യാറായി എന്നുള്ളതൊരു വലിയ കാര്യമാണ്. രണ്ടാമത്, ഇന്ന് അയാളെ നോമിനേറ്റ് ചെയ്ത സമയത്ത് അയാൾ തിരിച്ചു പറഞ്ഞൊരു മറുപടിയുണ്ട്. അന്നേരം കംപ്ലൈന്റ് ഒന്നും തന്നെ HR-ന്റെ പേരിൽ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാർ തന്നെയാണ് ഇന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ആ പേര് പറഞ്ഞ് അയാളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തത്. എന്തൊരു വിരോധാഭാസമാണത്. മാത്രവുമല്ല, HR-നെ കുറിച്ച് വന്ന ഗസ്റ്റ് പറഞ്ഞ വാക്കുകൾ അതും വളരെ ശ്രദ്ധേയമായിരുന്നു. അങ്ങേയറ്റം അയാൾ നല്ല രീതിയിൽ HR manager എന്ന ആ പോസ്റ്റ് മനോഹരമാക്കാൻ പ്രയത്നിച്ചിട്ടുണ്ട് എന്നത്രേ.
ചുരുക്കത്തിൽ ഇന്ന് നടത്തിയ ജയിൽ നോമിനേഷൻ അത് പവർ ടീമിന്റെ ഭാഗത്തു നിന്നും ആ വീട്ടിലുള്ള മുഴുവൻ അംഗങ്ങളുടെ ഭാഗത്തു നിന്നും വന്ന ഏറ്റവും കടുത്ത അനീതിയായിരുന്നു എന്ന് മാത്രമേ പറയുവാൻ കഴിയുള്ളൂ. അൺഫെയർ ആയിട്ടുള്ള ജയിൽ നോമിനേഷൻ. പിന്നെ പറയുമ്പോൾ ഒരു കാര്യം എടുത്തു പറയാതിരിക്കുവാൻ കഴിയില്ല, ഇതിനകത്ത് വ്യത്യസ്തതയുള്ള ഒരഭിപ്രായം പറഞ്ഞത് ജിന്റോ മാത്രമാണ്. ആ പോയിന്റ് വാലിഡ് ആണെന്ന് എനിക്കും തോന്നി. കാരണം അവസാന സമയത്ത് ക്യാപ്റ്റൻസി ടാസ്ക് നടന്നുകൊണ്ടിരുന്ന സമയം നന്ദന, ശ്രീരേഖ, ശരണ്യ ഈ മൂന്നാൾക്കാരും മത്സരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ മത്സരത്തിൽ ശ്രീരേഖ ഫൗള് കാട്ടി എന്നാണ് പറയുന്നത്. അങ്ങനെ ശ്രീരേഖ തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ അവിടെ കളി സ്റ്റോപ്പ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അത് ചെയ്യാതെ കൂടെയുണ്ടായിരുന്ന നന്ദനയും ശരണ്യയും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഒപ്പം ശ്രീരേഖയും പോയിക്കൊണ്ടിരിക്കുക. ശ്രീരേഖ ഒരു പടി മുൻപിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വെച്ച് ശ്രീരേഖ എഴുന്നേറ്റ് പുറകിൽ പോയിട്ട് ആദ്യം മുതൽ തുടങ്ങൂ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ശ്രീരേഖ തോറ്റ് കഴിഞ്ഞു. അത് ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു അൺഫെയർ ആയിട്ടുള്ള തീരുമാനമായിരുന്നുവെന്ന് ജിന്റോ പറഞ്ഞു. അത് വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അതുകൊണ്ട് തന്നെ ജിന്റോ മാത്രമാണ് കൃത്യമായിട്ട് അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തത്. എന്തായാലും മത്സരത്തിന്റെ കൊടിയിറങ്ങുവാൻ സമയമാകുമ്പോഴേക്കും നമുക്ക് പറയുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. അവിടെയുള്ള ഓരോ മത്സരാർത്ഥികൾക്കും സാമാന്യ ബോധം, വെളിവ്, വിവേകം ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊന്നും എടുക്കുവാൻ ഈ സമയത്ത് ഇവരാരും മുതിരുകയില്ല. പ്രത്യേകിച്ച് വലിയ പൊടിപ്പും തൊങ്ങലുമൊക്കെ വെച്ചുകൊണ്ട് സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയൊക്കെ അതിനകത്തേക്ക് കയറിപ്പോകുമ്പോൾ ബുദ്ധിമാനായ ഒരു മൈൻഡ് ഗെയിമർ അവിടെ മലമറിക്കും എന്നുള്ള ചിന്തയൊക്കെയായിരുന്നു പ്രേക്ഷകർക്ക് നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ വീട്ടിലുള്ള പല മത്സരാർത്ഥികളെക്കാളും ബൗദ്ധിക നിലവാരത്തിൽ സായി വളരെ താഴെയാണ് എന്ന് പോലും നമുക്ക് പറയേണ്ടിയിരിക്കുന്നു പ്രകടനങ്ങൾ കാണുമ്പോൾ. എന്തായാലും കൂടുതൽ പറയുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.